ഹായ് ഫ്രണ്ട്സ്, engineering അഡ്മിഷനൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആയിരിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ സ്പോട്ട് അഡ്മിഷൻ്റെ കാലമാണ്. അതായത് വേക്കൻ്റായി നിൽക്കുന്ന സീറ്റുകൾ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് കോളേജുകൾ spot admission ആപ്ലിക്കേഷൻ വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ബി ടെക് സ്പോട്ട് അഡ്മിഷൻ്റെ ഒന്ന് രണ്ട് കോളേജിലെ അവസരങ്ങൾ ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്. ശ്രീ ചിത്തിര തിരുനാൾ എഞ്ചിനീയറിംഗ് കോളേജിൽ ഒഴിവുള്ള ബി ടെക് സീറ്റുകളിലേക്ക് സെപ്റ്റംബർ പതിനഞ്ച്, അതായത് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒന്നിന് spot admission നടക്കും. കീം റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടവർക്കും അല്ലാത്തവർക്കും പങ്കെടുക്കാം. അതായത് എഞ്ചിനീയറിംഗിൻ്റെ കേരള എഞ്ചിനീയറിംഗ് കീം റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടവർക്ക് മാത്രമല്ല അല്ലാത്തവർക്കും പങ്കെടുക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് W W dot S C T C E dot A C dot I N W W dot S C T C E dot A C dot I എന്നിൽ കോൺടാക്റ്റ് ചെയ്യാം. വേറെ തിരുവനന്തപുരത്ത് തന്നെ മൂന്നാർ എഞ്ചിനീയറിംഗ് കോളേജിൽ വിവിധ ബ്രാഞ്ചുകളിൽ ഒഴിവുള്ള സീറ്റുകളിലേക്ക് സെപ്റ്റംബർ പതിനഞ്ചിന് തിങ്കളാഴ്ച തന്നെ spot admission നടക്കും. താല്പ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകളുമായി നേരിട്ട് ഓഫീസിൽ ഹാജരാകണം. കീം എഴുതാത്തവർക്കും അപേക്ഷിക്കാം. വിവരങ്ങൾക്ക് nine double four seven five seven zero one double two nine double four seven five seven zero one double two. Website address ആണെങ്കിൽ W W dot C E Munnar dot A C dot I N W W dot C E Munnar dot A C dot I N. അതായത് engineering Kerala engineering and pharmacy കോഴ്സസിന് വേണ്ടി കോമൺ ആയി ബി ഫാം കോഴ്സസിലേക്കും എഞ്ചിനീയറിംഗ് കോഴ്സസിലേക്കും കോമണായി നടത്തിയ കീം, അതിൽ എഞ്ചിനീയറിംഗ് സെക്ഷൻ്റെ keam engineering പാർട്ട് എഴുതാത്തവർക്കും ഇവിടെ എഞ്ചിനീയറിങ്ങിന് ഇപ്പോൾ അഡ്മിഷൻ കൊടുക്കുന്നൊരു പ്രൊസീജിയറാണ് കാണുന്നത്. അതായത് എഴുതിയവരുടെ അഭാവത്തിൽ എഴുതാത്തവർക്കും ഇപ്പോൾ സ്പോട്ട് അഡ്മിഷനൊക്കെ പങ്കെടുക്കുമ്പോൾ കീം റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുണ്ടെങ്കിൽ അവർക്കായിരിക്കും ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുക. അവരുടെ അഭാവത്തിൽ ഉൾപ്പെടാത്തവർക്കും പരിഗണന കൊടുക്കുന്നതാണ് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. താല്പര്യമുള്ളവർ സ്പോട്ട് അഡ്മിഷന് പങ്കെടുക്കുക.